ദൈവനാമത്തിന് മഹത്വം ഉണ്ടാകട്ടെ. എൻ്റെ പേര് ആനന്ദ് എന്നാണ്. ഇതെൻ്റെ ഭാര്യ സജിതയാണ്. ഞങ്ങൾ പുളിയറക്കോണം ഭാഗത്ത് നിന്നാണ് വരുന്നത്. സാക്ഷ്യം പറയാനുള്ളത് എൻ്റെ ഭാര്യ പിതാവിന് ഏഹ്, ദൈവം ചെയ്ത അത്ഭുത പ്രവൃത്തിയാണ്. ആ, എൻ്റെ ഭാര്യ പിതാവ് തമിഴ്നാട്ടിലാണ് ജോലി ചെയ്യുന്നത്, ജോലി ചെയ്ത് വരുന്നത്. ഒരു ദിവസം തമിഴ്നാട്ടിൽ നിന്ന് ഇതുപോലെ ഒരു കോളുണ്ടായി. ഒരു കോൾ ഫോൺ അവരുടെ വീട്ടിൽ വന്നു. ഇതുപോലെ തമിഴ്നാട് പോലീസിൽ നിന്നാണ് വിളിക്കുന്നത്, ആ, ഒരു കേസിൻ്റെ ആവശ്യം പറയാനാണ് വിളിക്കുന്നതെന്ന് പറഞ്ഞു. രണ്ട് ദിവസം അവർ പോലീസ് കസ്റ്റഡിയിലായിരുന്നു എന്നാണ് പറയുന്നത്. അങ്ങനെ പറഞ്ഞു. അവരുടെ വീട്ടിൽ മരണകരമായൊരവസ്ഥയായിരുന്നു. എന്ത് ചെയ്യണമെന്ന് അറിയില്ലായിരുന്നു. അപ്പോൾ ആ, ഞാൻ ബ്രദറിനോട് പ്രാർത്ഥനയ്ക്കായി അപേക്ഷിച്ചു. ബ്രദർ പ്രാർത്ഥിച്ചിട്ട് ധൈര്യമായിരിക്കാൻ പറഞ്ഞു. ഉടൻ തന്നെ യേശു അത്ഭുതം പ്രവർത്തിച്ചു. ആ, എത്രയും പെട്ടെന്ന് അവിടെ നിന്ന് സ്റ്റേഷനിൽ നിന്ന് മോചിതനായി വീട്ടിലെത്തിത്തരുന്നതിന് സാധിച്ചു. ഇത്രയും അത്ഭുതം ചെയ്ത ദൈവത്തിന് നന്ദി പറയുന്നു.
Isaiah നാൽപ്പത് ഇരുപത്തി ഒൻപത്. ഐസയാ പ്രവചനം നാൽപ്പതാം അധ്യായം ഇരുപത്തി ഒൻപതാം വചനം. ഐസയാ നാൽപ്പത് ഇരുപത്തി ഒൻപത്. ദൈവം ക്ഷീണിച്ചിരിക്കുന്നവർക്ക് ശക്തി നൽകുന്നു. ഹല്ലേലൂയ. ബലം ഇല്ലാത്തവന് ദൈവം ബലം വർദ്ധിപ്പിക്കുന്നു. God giveth power to the faint, and to them that have no might God increaseth strength. சோர்ந்து போகிறவனுக்கு தேவன் பலன் கொடுத்து, சமத்துவ சத்துவம் இல்லாதவனுக்கு தேவன் சத்துவத்தை பெருக பண்ணுகிறார். ക്ഷീണിക്കുന്നവന്, ക്ഷീണിച്ചിരിക്കുന്നവന്, ക്ഷീണിതന് ശക്തി, ബലഹീനന് ബലം.
ക്ഷീണിതന് ദൈവം ശക്തി നൽകുന്നു, ബലഹീനന് ദൈവം ബലം നൽകുന്നു. ഇതാണ് നമ്മുടെ ചിന്താ വിഷയം. നാം ആരാധിക്കുന്ന ദൈവം ഒരു മനുഷ്യനാലും നിർമ്മിക്കപ്പെട്ടവനല്ല, പക്ഷെ എല്ലാ മനുഷ്യരെയും നിർമ്മിച്ചവനാണ്. നാം കാണുന്നത്, നാം തൊടുന്നത്, നാം ചലിപ്പിക്കുന്നത് എല്ലാം കൊലോസ്യ സഭയ്ക്ക് ലേഖനം എഴുതുമ്പോൾ പൗലപ്പോസ്തലൻ എഴുതുന്ന ഈ ദൈവം മുഖാന്തരമാണ് എല്ലാം സൃഷ്ടിക്കപ്പെട്ടത്. ഇവൻ സൃഷ്ടിതാവ്. God is creator. God is creator. സർവത്തെയും നിർമ്മിച്ചവൻ എൻ്റെ ദൈവം. നിർമ്മിച്ചത് മാത്രമല്ല, ബൈബിൾ നമ്മ പഠിപ്പിക്കുന്ന എബ്രായർക്കെഴുതിയ ലേഖനം ഒന്നാം അധ്യായം മൂന്നാം വചനത്തിൽ തൻ്റെ ശക്തിയുള്ള വചനത്താൽ നിർമ്മിച്ച സർവത്തെയും താങ്ങുന്ന ദൈവം. പോരാ, God, the creator, the Bible says he upholdeth everything by the word of his power. താൻ നിർമ്മിച്ച സർവത്തെയും തൻ്റെ ശക്തിയുള്ള ബലമുള്ള വചനത്താൽ സദാ നിത്യം നിത്യമായി വഹിക്കുന്ന പൊന്നു തമ്പുരാൻ നമ്മുടെ ദൈവം. ഐസിയ പ്രവാചകൻ എഴുതുന്ന ഒരു ഭയങ്കര വചനമുണ്ട്. ഈ ഭൂമിയിലുള്ള സർവ വെള്ളത്തെയും തൻ്റെ ഉള്ളംകൈയിൽ വഹിക്കുന്ന ദൈവം. സന്തോഷമില്ലേ? ഐശ നാൽപ്പത് പനിരണ്ടാം വചനത്തിൽ ഭൂമിയിലെ മൂന്നിൽ രണ്ട് ഭാഗം സമുദ്രം അല്ലെങ്കിൽ വെള്ളമാണ്. ഈ മൂന്ന് രണ്ട് ഭാഗം ഭൂമിയിലെ ഉള്ള വെള്ളത്തെ തമ്പുരാൻ തൻ്റെ ഒരു കൈയുടെ ഉള്ളങ്കൈയിൽ അളക്കുന്നവൻ. അത്ര ഭയങ്കരൻ.
അഞ്ച് വൻകരകളിലും നിവർന്നു നിൽക്കുന്ന സകല കുന്നുകളെയും ദൈവം തൻ്റെ ഒറ്റ ത്രാസിൽ തൂക്കി നോക്കുന്നവൻ. ഐസയ നാൽപ്പത് പനിരണ്ടിൽ. അതാണ് പഞ്ചഗ്രന്ഥം അഞ്ച് പുസ്തകങ്ങളെയും ദൈവശബ്ദം കേട്ട് എഴുതിയ കർത്താവിൻ്റെ കൺമണി പ്രവാചകൻ മോശെ എഴുതി തീർക്കുന്ന ആവർത്തന പുസ്തകം വന്നപ്പോൾ ദൈവത്തിനൊരു പേര് കൊടുക്കുന്നു. ഈ ദൈവം സാധാരണ ആളല്ല, ഭയങ്കരൻ. ആവർത്തനം ഏഴ് ഇരുപത്തി ഒന്ന്. ഈ ദൈവം ഭയങ്കരൻ, തൻ്റെ ഉള്ളങ്കൈയിൽ സകല വെള്ളത്തെയും അളക്കുന്നവൻ, തൻ്റെ ഒറ്റ ത്രാസിൽ അഞ്ച് വൻകരകളിൽ ഉയർന്നു നിൽക്കുന്ന സകല കുന്നുകളെയും തൂക്കി നോക്കുന്നവൻ. തിമോത്യൂസിന് ലേഖനം എഴുതുമ്പോൾ അപ്പോസ്തലനായ പൗലോസ് ഈ ദൈവത്തെക്കുറിച്ച് ഒരു ഒരു വാചകം, അതിൽ തമിഴ് മനോഹരമായി രേഖപ്പെടുത്തപ്പെട്ടിരിക്കുന്ന തമിഴ് വചനത്തിൽ, നിത്യാനന്ദമുള്ള ഏക ചക്രാധിപതി ദേവൻ, നിത്യാനന്ദമുള്ള ഏക ചക്രാധിപതി. ഒന്ന് തിമോത്തിയോസ് ആറാം അധ്യായം പതിനഞ്ചാം വചനത്തിൽ ബൈബിൾ നമ്മ പഠിപ്പിക്കുന്ന ധന്യനായ ഏകാധിപതി. ഇവന് ആരുടെയും സപ്പോർട്ട് വേണ്ടാം. ഏകാധിപതി, potentate, the only potentate, the only potentate God. ഒന്ന് തിമോത്തിയോസ് ആറ് പതിനഞ്ചിൽ നിത്യാനന്ദമുള്ള ഏക ചക്രാധിപതിയാം ദൈവം. ബൈബിൾ നമ്മ പഠിപ്പിക്കുന്നു സർവശക്തനിവൻ. ലൂക്കോസ് ഒന്നാം അധ്യായം മുപ്പത്തി ഏഴാം വചനത്തിൽ, ഉൽപ്പത്തി പുസ്തകം പതിനെട്ടാം അധ്യായം പതിനാലാം വചനത്തിൽ, ജെറേമ്യ മുപ്പത്തിരണ്ട് പതിനേഴിൽ ഇരുപത്തിയേഴ് വചനങ്ങളിൽ, എൻ്റെ ദൈവത്താൽ കഴിയാത്തത് ഒന്നും തന്നെയില്ല. രോഗമാണോ, ക്ഷീണമാണോ, ഏകാന്തതയാണോ, ആത്മഹത്യ ചിന്തയാണോ, വീടില്ലയോ, നീ ഒരു പരദേശിയാണോ, നീ ഒരു അനാഥനാണോ, ദൈവമുണ്ടെങ്കിൽ നിനക്ക് എല്ലാമുണ്ട്. ആമേൻ. ഈ ദൈവത്തെ സ്വന്തമാക്കിക്കൊള്ളുക. അവൻ ബൈബിൾ നമ്മ പഠിപ്പിക്കുന്നു, ബലഹീനനെ ആദരിക്കുന്ന ദൈവം. Agree that you are weak. Agree, agree. ഞാൻ ഒരു ബലഹീനൻ, ഞാൻ ഒന്നുമില്ലാത്തവൻ, സമ്മതിക്ക, അവൻ്റെ കാൽ പിടിച്ചു കൊള്ളുക. സങ്കീർത്തനം എഴുപത്തിരണ്ട് പതിമൂന്ന് നമ്മ പഠിപ്പിക്കുന്ന ബലഹീനന് ആദരിക്കുന്ന ദൈവം. സങ്കീർത്തനം എൺപത്തിരണ്ട് മൂന്ന് നമ്മ പഠിപ്പിക്കുന്ന ബലഹീനന് ന്യായം പാലിച്ചു കൊടുക്കുന്ന ദൈവം. ഒന്ന് തെസ്സലോനിക്യർ അഞ്ചാം അധ്യായം പതിനാലാം വചനം നമ്മ പഠിപ്പിക്കുന്ന ബലഹീനന് താങ്ങുന്ന ദൈവം. ആമേൻ. ചുരുക്കത്തിൽ ദൈവജനമേ, ശക്തി ക്ഷീണിതന് ശക്തി നൽകുന്നവൻ, ബലഹീനന് ബലം നൽകുന്ന നല്ല ദൈവം. ബൈബിളിൽ ഒന്ന് സാമുവേൽ മുപ്പതാം അധ്യായത്തിൽ ആദ്യ ആറ് വചനങ്ങളിൽ, പിന്നെ എട്ടാം വചനത്തിൽ, പതിനെട്ടാം വചനത്തിൽ അവിടെ നിന്ന് ഒരു മനുഷ്യൻ നിലവിളിച്ച് കരയുന്ന, പേര് ദാവീദ്. കരഞ്ഞത് ഒരു സ്ത്രീയല്ല, കരഞ്ഞത് ഒരു കൊച്ചു കുട്ടിയല്ല, കരഞ്ഞത് ഒരു കിങ്, കിങ് ഡേവിഡ്, ഒരു രാജാവ് കരയുന്നു. അരൺമന ഭസ്മമായി, ഭാര്യ ശത്രുക്കൾ കടത്തിക്കൊണ്ടുപോയി, പുത്രിമാരെയും പുത്രന്മാരെയും കാണാനില്ല. അവിടെ രേഖപ്പെടുത്തപ്പെട്ടിരിക്കുന്നു, കൂടെ നിന്ന് അറുന്നൂറ് ആളുകൾ കല്ലെടുത്ത് എറിയുവാൻ ശ്രമിച്ചു. തന്നം തനിയനായി, ഏകനായി ദാവീദിൻ്റെ അവസ്ഥ ബൈബിൾ നമ്മ പഠിപ്പിക്കുന്ന ദാവീദോ വലിയ കഷ്ടത്തിലായി. ഒന്ന് സാമുവേൽ മുപ്പത് നാലിൽ ദാവീദ് കരയുവാൻ ബലൻ ഇല്ലാത്തത് ആകുവോളം അവൻ കരഞ്ഞു. ആമേൻ. കരയുവാനുള്ള ബലം പോലും ദാവീദിന് നഷ്ടപ്പെട്ട്. He lost the strength even to weep. അവിടെ രേഖപ്പെടുത്തപ്പെട്ടിരിക്കുന്നു, He strengthened himself in the Lord. ആറാം വചനം. അങ്ങനെ ബലം ഇല്ലാത്ത ഒരുവൻ. സാലമൻ പ്രസംഗി ഏഴാം അധ്യായം പതിനാലാം വചനത്തിൽ ഒരു മനോഹരമായ വചനം നമുക്ക് എഴുതി വച്ചിട്ടുണ്ട്. ബൈബിൾ നമ്മ പഠിപ്പിക്കുന്ന ഒരു മനുഷ്യന്റെ ജീവിതത്തിൽ സുഖകാലമും ഉണ്ട്, അനർത്ഥകാലമും ഉണ്ട്. There are days of adversity and there are days of prosperity. അനർത്ഥമാണോ കഷ്ടമാണോ? പ്രസംഗി ഏഴ് പതിനാല് നമ്മ പഠിപ്പിക്കുന്നു. ഒറ്റ വാക്കിൽ ഇംഗ്ലീഷിൽ consider. Are you in struggle? Are you in bitterness? കയ്പാണോ, കഷ്ടമാണോ, അനർത്ഥമാണോ? The Bible says consider. ഓർത്തുകൊള്ളുക, സ്വർഗത്തിൽ ഉയരത്തിൽ ഒരുവൻ ഉണ്ട് എന്ന് ഓർത്തുകൊള്ളുക, അവനെ മറക്കരുത്. ബലം ഇല്ലാത്തതാകുവോളം കരഞ്ഞിട്ട് ദാവീദ് അവിടെ രേഖപ്പെടുത്തപ്പെട്ടിരിക്കുന്നു, അവൻ ദൈവത്തിൽ ബലപ്പെട്ട്. He strengthened himself in the Lord. അതേ ദൈവം ഇന്ന് നിന്റെ മുമ്പിലുണ്ട്. അവൻ മരിച്ചിട്ടില്ല, നിന്റെ മുമ്പിലുണ്ട്. ന്യായാധിപന്മാർ പുസ്തകം പതിനൊന്നാം അധ്യായം ആദ്യ മൂന്ന് വരികളിൽ പിന്നെ പതിനൊന്നാം വചനത്തിൽ വേദപുസ്തകം നമ്മ പഠിപ്പിക്കുന്ന ഇപ്താഖ് എന്നുള്ള ഒരു മനുഷ്യൻ സ്വന്തം സഹോദരന്മാർ അപ്പൻ്റെ വീട് വിട്ട് അടിച്ചു പുറത്താക്കി. നിനക്ക് ഇവിടെ അവകാശമില്ല, നീ ഒരു വേശ്യയുടെ മകൻ. സ്വന്തം അപ്പൻ്റെ വീട് വിട്ട് ഇപ്താക്ക് പുറത്താക്കപ്പെട്ട് അവൻ ദോബ് എന്നുള്ള പട്ടണത്തിൽ പോയി നിസ്സാരന്മാരോട് അവൻ അലഞ്ഞ് കരഞ്ഞ് ഒന്നുമില്ലാത്തവനെ പോലെ ഒരു പരദേശിയെ പോലെ നടന്നപ്പോൾ മഹാബലവാനായ ദൈവം അവനെ കണ്ട് ആർ ഇവനെ അടിച്ചു പുറത്താക്കിയോ അവരുടെ തലവനായി സേനാധിപതിയായി ഇപ്താക്കിനെ ദൈവം ഉയർത്തി. ബലഹീനന് ബലം, ക്ഷീണിതന് ശക്തി. ബൈബിൾ നമ്മ പഠിപ്പിക്കുന്ന ഒന്ന് രാജാക്കന്മാർ പത്തൊൻപതാം അധ്യായം നാലാം വചനത്തിൽ ഒരു നാൾ യാത്ര കാട്ടിൽ സഞ്ചരിച്ച പ്രവാചകൻ എലൈജ. ബൈബിൾ നമ്മ പഠിപ്പിക്കുന്ന ചൂരച്ചെടിയുടെ തണലിൽ പോയി കിടന്ന് അവിടെ രേഖപ്പെടുത്തപ്പെട്ടിരിക്കുന്ന അവൻ മരിപ്പാൻ ഇച്ഛിച്ച് ജീവിച്ചത് മതി. God's great prophet Elijah contemplated suicide.
അവൻ മരിപ്പാൻ ഇച്ഛിച്ച്, ഇനി എനിക്ക് ജീവിക്കേണ്ട, ബലഹീനൻ ബലഹീനൻ. വേദപുസ്തകം നമ്മ പഠിപ്പിക്കുന്നു, സ്വർഗത്തിലെ ദൂതൻ ഇറങ്ങി വന്ന് അവനെ തൊട്ടി ഉണർത്തി അവന് പകരം ഒരു പ്രവാചകനെ അഭിഷേകിക്കുവാൻ, ആഹാബിന് പകരം ഒരു പുതിയ രാജാവിനെ അഭിഷേകിക്കുവാൻ പുതിയ കർത്തവ്യം എലൈജ പ്രവാചകന്റെ കയ്യിൽ കൊടുത്തു. വേദപുസ്തകം നമ്മ പഠിപ്പിക്കുന്നു, രണ്ട് രാജാക്കന്മാർ രണ്ടാം അധ്യായത്തിൽ സ്വർഗത്തിൽ നിന്ന് അഗ്നിരഥം ഇറങ്ങി വന്ന് അവൻ മരണം കണ്ടില്ല. ഇന്ന് വരെ എലൈജ മരണം കണ്ടിട്ടില്ല. അവനെ ജീവനോട് സ്വർഗത്തിൽ കൊണ്ടുപോയി. ബലഹീനന് ബലം, ക്ഷീണിച്ചിരിക്കുന്നവന് ശക്തി നൽകുന്ന നല്ല ദൈവം. വേദപുസ്തകം നമ്മ പഠിപ്പിക്കുന്ന സംഖ്യ പതിനൊന്ന് പതിനൊന്നിൽ മോശെ നിലവിളിക്കുന്ന, ഞാൻ ഏകൻ. Have I given birth all these six hundred and thousand Israelites? ഞാനാണോ ഈ ആറ് ലക്ഷം പേരെ പ്രസവിച്ചത്? ഞാൻ ഏകൻ. ഈ സർവജനത്തിൻ്റെയും ഭാരം എൻ്റെ തോൾമേൽ. അവിടെയും അവൻ കർത്താവിൻ്റെ സന്നിധിയിൽ കരഞ്ഞ് നിലവിളിക്കുന്നു, എന്നെ കൊന്നു കളയണമേ, എന്നെ കൊന്നു കളയണമേ. സംഖ്യ പതിനൊന്ന് പതിനാലിൽ ക്ഷീണിക്കുന്നവന് ശക്തിയും ബലഹീനന് ബലവും നൽകുന്ന ദൈവം. മോശേ, നീ അറിയുന്ന എഴുപത് ആളുകളെ തിരഞ്ഞെടുത്തുകൊള്ളുക, അവർ നിന്നെ സഹായിക്കും. ഹല്ലേലൂയ. ബൈബിൾ നമ്മ പഠിപ്പിക്കുന്ന ഇസ്രായേൽ ജനം ദൈവത്തിന് വിരോധമായി അതിക്രമം ചെയ്തപ്പോൾ സ്വർഗത്തിലെ ദൈവം ഏഴാണ്ടുകൾ ഇസ്രായേൽ ജനത്തെ ശത്രുക്കളുടെ കയ്യിൽ ഏൽപ്പിച്ചു കൊടുത്തു. അത് മുഖാന്തരം അവർ ക്ഷയിച്ചു. ന്യായാധിപ പുസ്തകം ആറാം അധ്യായത്തിൽ അത് രേഖപ്പെടുത്തപ്പെട്ടിരിക്കുന്നു. അവർ ക്ഷയിച്ചു. They they impoverished. Israel people impoverished. Gideon നിലവിളിക്കുന്ന, എന്തിന് ഈ ഗതി ഞങ്ങൾക്ക്, എന്തിന് ഈ ഗതി? അവൻ ദൈവസന്നിധിയിൽ കരയുന്നു. ഞങ്ങളുടെ പിതാക്കന്മാർ ഞങ്ങളോട് അറിയിച്ചിട്ടുള്ള ദൈവത്തിൻ്റെ അത്ഭുതങ്ങൾ ഒക്കെയും ഇന്ന് എവിടെ? ആമേൻ. He cried, where are his miracles? Where are his miracles today? ഞങ്ങളുടെ പിതാക്കന്മാർ ദൈവത്തിൻ്റെ മഹാഭയങ്കരത്വത്തെക്കുറിച്ച് ഞങ്ങൾക്ക് പറഞ്ഞു തന്നിട്ടുണ്ട്. ആ അത്ഭുതങ്ങളൊക്കെയും ഇന്ന് എവിടെ? God spoke to him. ആ ബലഹീനനോട് ദൈവം സംസാരിക്കുന്ന, പോക, നിനക്ക് ഉള്ള ബലത്തോട് നീ പോക. ബലഹീനന് ബലം നൽകുന്ന ദൈവം. ആമേൻ. നീ ഒന്ന് മാത്രം ചെയ്യണം, കല്ലുപോലെ ഇരിക്കരുത്, കരയണം, കരയണം. ഇസ്രായേൽ ജനത്തിൻ്റെ മുമ്പിൽ ബൈബിൾ നമ്മ പഠിപ്പിക്കുന്നു, എസ്രാ ശാസ്ത്രി ദൈവത്തിൻ്റെ ന്യായപ്രമാണം എടുത്ത് വായിച്ചപ്പോൾ ജനം കൈകൾ ഉയർത്തി ആമേൻ ആമേൻ എന്ന് നിലവിളിച്ച്. എസ്രാ ശാസ്ത്രി ഓരോ വചനവും വായിച്ച് വ്യാഖ്യാനിച്ചു കൊടുത്തപ്പോൾ കേട്ട ജനം ഉള്ളു തുറന്ന് കരഞ്ഞ് എന്ന് ബൈബിളിൽ രേഖപ്പെടുത്തപ്പെട്ടിരിക്കുന്നു. നെഹെമ്യ എട്ട് ഒൻപത്. നമ്മുടെ ഉള്ളുകൾ ഇന്ന് തുറക്കപ്പെടുന്ന ദിവസമാണ്. അതാണ് അത്ഭുതം, അതാണ് അത്ഭുതം. ആമേൻ. മഹാബലവാൻ നമ്മുടെ മുമ്പിൽ ഉണ്ട്. ബൈബിൾ നമ്മ പഠിപ്പിക്കുന്ന രണ്ട് ദിനവൃത്താന്തം ഇരുപത് ഏഴിൽ, ഐസ നാൽപ്പത്തൊന്ന് എട്ടിൽ, യാക്കോബ് ലേഖനം രണ്ട് ഇരുപത്തി മൂന്നിൽ മൂന്ന് പ്രാവശ്യം വീണ്ടും വീണ്ടും ഒരു മനുഷ്യനെക്കുറിച്ച് ദൈവം ഇവൻ എൻ്റെ സ്നേഹിതൻ എന്ന് വിളിക്കുന്ന ആബ്രഹാം, ആബ്രഹാമിനെക്കുറിച്ച് പൗലപ്പോസ്തലൻ റോമ സഭയ്ക്ക് ലേഖനം എഴുതുമ്പോൾ റോമർക്ക് എഴുതിയ ലേഖനം നാലാം അധ്യായം പത്തൊൻപത് ഇരുപത് വചനങ്ങളിൽ രേഖപ്പെടുത്തപ്പെട്ടിരിക്കുന്നു. ഇവൻ ബലഹീനൻ, ഇവന്റെ ശരീരം നിർജീവം, വയസ്സ് നൂറ്, മക്കളില്ല, മലടൻ.
ഇവന്റെ നാഡി നരമ്പുകൾ നിർജീവം. ഒരു കുഞ്ഞിനെ താങ്ങി പ്രസവിപ്പാൻ ഭാര്യ സാറയ്ക്ക് വയസ്സ് ഇന്ന് തൊണ്ണൂറ്. ബൈബിൾ നമ്മ പഠിപ്പിക്കുന്നു, അമ്മയുടെ ഗർഭമും നിർജീവം. വീക്ക് വീക്ക് ബലഹീനൻ. ആബ്രഹാം ബലഹീനൻ. ദൈവത്തിന് അസാധ്യമായത് എന്തെങ്കിലും ഉണ്ടോ?